Hello dears, welcome back to our channel Kuttanadan couple from Finland. അപ്പോൾ ദേ കുറച്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമാണ്, നല്ല മഴയും നല്ല മഞ്ഞും ഉള്ളൊരു ദിവസം. അപ്പോൾ ഇച്ചുവിനോട് പറഞ്ഞു, എടാ എന്നാ വാ നമുക്ക് ഒരു ഈവനിങ് വോക്കിന് പോകാം. ഈവനിങ് വോക്ക് ഏകദേശം ഒരു പ പതിനൊന്നര പന്ത്രണ്ട് മണിക്കാട്ടോ നടക്കുന്നത്. നന്നായിട്ട് ഇവിടെ ഇരുട്ട് വീഴാറായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് ഈവനിങ് വോക്ക് എന്ന്. അപ്പോൾ ദേ ഇത് നമ്മുടെ എന്താണ് താറാങ്കൂട്ടമൊക്കെ ഇരുന്ന പണ്ടത്തെ ആ കുളമില്ലേ, അതാണ് കേട്ടോ. നന്നായിട്ട് ഐസൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പ്ലസ് ആണ് ടെമ്പറേച്ചർ, അതുകൊണ്ട് ചെറിയൊരു തോതിൽ മഴയൊക്കെ ഉള്ളത് കൊണ്ട് ആ ഐസ് അത്ര കവറായിട്ടില്ല. അപ്പം ഞാനും ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഇച്ചുമായിട്ടാണ് ഈ നടക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചുവിൻ്റെ കയ്യിൽ ഒരു സാധനം ഇരിപ്പുണ്ട്, അതെനിക്ക് തരാനുള്ള സർപ്രൈസാണെന്നാണ് ഇച്ചു പറഞ്ഞത്. അപ്പോൾ എന്നാണെങ്കിലും നമുക്ക് ഈ വീഡിയോയുടെ പോകെ പോകെ ആ സർപ്രൈസിനകത്ത് കാണാമേ. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ, ഫുള്ള് മഞ്ഞ് പെയ്ത് നല്ല അടിപൊളിയായിട്ട് വെള്ള വിരിച്ച പോലെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല മുട്ടറ്റം മഞ്ഞുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ കൂടിക്കിടക്കുന്ന മഞ്ഞിലൊക്കെ ചെറുതായിട്ടൊന്ന് ഇറങ്ങിയൊക്കെ നോക്കി എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാനായിട്ട്. പക്ഷേ നമ്മുടെ താറാങ്കുട്ടന്മാർ വേറെ ഒറ്റ ഒരെണ്ണത്തെ ഇവിടെ എങ്ങും കാണുന്നില്ല. എവിടെയെങ്കിലും ആളുണ്ടാക്കി ഒളിച്ചിരിക്കുമായിരിക്കും, അവർ ജീവിക്കുമായിരിക്കും അല്ലേ, അറിയത്തില്ല. നമ്മൾ നോക്കി കേട്ടോ എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോയെന്ന്, പക്ഷെ ആരെയും കണ്ടില്ല. എന്നെ ചെയ്യാനാ, പാവങ്ങൾ ജീവിച്ചു പോയാൽ മതിയായിരുന്നു. നല്ല തണുപ്പുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. പക്ഷേ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് പ്ലസ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അഞ്ചാണ് ടെമ്പറേച്ചർ. ഫീൽസ് ലൈക്ക് ഏകദേശം മൈനസ് വൺ ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല മഴയും നല്ല പൊടിമഴ ഇതുപോലെ പെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഈ മഞ്ഞെല്ലാം കൂടി ഇങ്ങനെ ഉരുക്കിയിട്ട് നമ്മൾ നടക്കുന്ന വഴിക്കെല്ലാം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ പറ്റുന്നില്ലേ, തടാകത്തിൽ അത്യാവശ്യം ചെറുതായിട്ട് എന്താണ് പറയുന്നത് വെള്ളമെല്ലാം ഐസായിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണ തോതിൽ അങ്ങോട്ട് ആയിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെയാണല്ലോ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വശത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ നന്നായിട്ട് തന്നെ ഐസായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു ഇറങ്ങി നോക്കിയാലോ എന്ന്. പിന്നെ എന്നാത്തിന് വെറുതെ റിസ്ക് എടുക്കുന്നേ എന്ന് വിചാരിച്ച്, കാരണം എങ്ങാനും താന്നു പോയാൽ പിന്നെ ആരും ഒന്ന് രക്ഷിക്കാനാന്നേ. അത് അതുകൊണ്ട് ഞാൻ അത്ര സാഹസത്തിന് അങ്ങോട്ട് മുതിർന്നില്ല. വെറുതെ എന്താത്തിനാ എല്ലാവരെയും കൂടെ വിഷമിപ്പിക്കാനായിട്ട്. നല്ല തണുപ്പല്ലേ. ദേ അപ്പം ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കാണാമല്ലോ ഒരു നല്ലൊരു മരത്തിൻ്റെ കഷ്ണം ഇങ്ങനെ ഐസിലിങ്ങനെ മുങ്ങി കിടപ്പുണ്ട് കേട്ടോ. അപ്പം അത്രയും കട്ടിയിൽ ഐസായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് ഇങ്ങനെ ഐസായിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാർക്കിൻ്റെ ആ വശത്തേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അവിടെയും എല്ലാം തന്നെ ഐസ് വീണിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇതിലെ കൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നടന്നു പോയി ചെറിയൊരു വഴിയായ ആ വശത്തോടുകൂടി തന്നെയാണ്, ആ പാതകളിലൂടെ തന്നെയാണ് ഞങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ മഞ്ഞുള്ളത് കാരണം പൊതഞ്ഞു പോകും. പക്ഷേ എന്നാൽ നമ്മൾ നോക്കായിരുന്നൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് നമ്മളിത് ഗ്രില്ലിംഗ് സെക്ഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കണ്ണാടി പോണക്കാണ് ഇവിടുത്തെ മഞ്ഞ് കിടക്കുന്നത്. നല്ല സൂക്ഷിച്ചാണ് നടക്കുന്നത്. നമ്മുടെ പെൻഗ്വിൻ വോക്ക് എന്നൊക്കെ പറയുന്ന കണക്ക് അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് നടക്കുന്നത്. കാരണം എപ്പോൾ വേണേലും തെന്നിപ്പോയി കഴിഞ്ഞ് നടുവെങ്ങാനും തല്ലി വീണ് കഴിഞ്ഞാലേ ആര് നോക്കാനാ, ആര് നോക്കൂന്നായി പറയുന്നേ, ആരും നോക്കത്തില്ല. നമ്മൾ നമ്മൾ തന്നെ നോക്കണം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് നടക്കണം മഞ്ഞത്തൂടെ. അങ്ങനെ ദേ നമ്മളിവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് വെള്ളയും കറുപ്പും ഒരു black and white film fee ഫീലല്ലേ. മരങ്ങളുടെ ഇലയെല്ലാം പോയത് കൊണ്ട് കറുപ്പ് കളറ്, പിന്നെ മഞ്ഞ്, വെള്ളയും കറുപ്പും. അങ്ങനെ ദേ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മഞ്ഞൊക്കെ വാരി എറിയാൻ വേണ്ടി തുടങ്ങി. ജാക്കറ്റൊക്കെ ഊരിയത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്, എന്നാലും കുറച്ച് അഭ്യാസം കാണിക്കണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതാ വന്നു സർപ്രൈസ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇച്ചി എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എനിക്ക് കൂട്ടി എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബൊക്കെ കണ്ടായിരുന്നു, അത് ഞാൻ എന്താണേലും എനിക്ക് തരാൻ വേണ്ടിയിട്ടുള്ളതെന്ന് തന്നെ അറിഞ്ഞായിരുന്നു. പക്ഷേ ഈ ഇപ്പം എനിക്ക് തന്ന ഗിഫ്റ്റ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റിൽ എന്താന്ന് ഒക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ദേ ഞങ്ങൾ എന്താണ് ചെറുതായിട്ട് എൻ്റെ വയസ്സ്, ഓ my God, ഞാനങ്ങനെ മുപ്പതിലേക്ക് എത്തിയിരിക്കുന്നു ഡി എസ്. ഇനി ആ അങ്ങനെ ഞാനും തേർട്ടി പ്ലസ് ആയി. ഇത്രയും നാൾ ഇരുപത്തൊമ്പതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു, ഇനിയിപ്പോൾ അത് പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് ഞങ്ങളുടെ ചെറിയ ചെറിയ ആഘോഷങ്ങൾ, നല്ല ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ബർത്ത്ഡേ ആണ്, ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല ഗിഫ്റ്റ് ഇച്ചി തരുമെന്നറിയാമെന്ന്, പക്ഷേ ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയി. അങ്ങനെ ഞങ്ങൾ എനിക്ക് മന്തി തിന്നണമെന്ന് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു, എന്നാണേലും അത് സാധിച്ചു കിട്ടി. അപ്പം ഇവിടെയും ഞങ്ങൾ നമ്മുടെ ബ്രോയിനെയും കൂട്ടിക്കൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ബ്രോയും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം ബ്രോയുടെ എന്താണ് കുറച്ച് വേറെ പുള്ളിയുടെ കുറച്ച് ആവശ്യങ്ങൾ കൂടി നടത്താനുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇവിടെയും കൂടി കയറിയതാണ് കേട്ടോ. അപ്പം ഇത് നല്ലൊരു സ്പോട്ടാണേ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്തിട്ട് ഇവിടെ വരാൻ പറ്റും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിക്കുള്ള ഫുഡൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്താ പറയുക, വയറ് നിറച്ച് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ച് എന്നാ എന്നാണ് എൻ്റെ വല്ലാത്തൊരു ഒരു സന്തോഷം. കാരണം കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാനും ഇച്ചും രണ്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. ഇച്ചു നാട്ടിലും ഞാനിവിടെയായിരുന്നു. ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു, ഇച്ചു എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷേ എന്താണേലും ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ ഭയങ്കര സ്പെഷ്യലാണ്. ഓക്കെ, വേറൊരു സങ്കടം കൂടിയുണ്ട്. അങ്ങനെ ഞാൻ മുപ്പത് പ്ലസ്സിൽ കൂടി കയറി എന്നുള്ള സങ്കടകരമായ വാർത്തയുണ്ട്. ബട്ട് സ്റ്റിൽ എന്താ പറയുക, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പാർട്ടി ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എല്ലാം കയറി ആ വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള പ്ലാനാണ്. വേറെ എങ്ങും പോയില്ല, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പം ഈ സ്പോട്ട് പൊളിയാണ് കേട്ടോ. ഞാൻ പ്രൊമോഷനായിട്ടൊന്നും പറയുന്നതല്ല, ആർക്കെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് ഇവിടെ വന്നോളൂ, അത്യാവശ്യം നല്ല ഫുഡൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എനിക്ക് തന്ന സാധനങ്ങളെല്ലാം അറഞ്ചം പിറഞ്ചം ഞാൻ തുറന്നു നോക്കുകയാണ് ഡി എസ്, എന്നാന്നറിയണമല്ലോ ഇതിൻ്റെ അകത്ത്. അപ്പം ഫസ്റ്റ് തന്നെ ഇച്ചു ഒരു എന്താണ് സ്പ്രേ ആണ് എനിക്ക് തന്നത്. അപ്പം അതെന്നാന്ന് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ പേര് തന്നെ ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് വേണ്ടി തപ്പി പിടിച്ച കണക്ക് തന്നെ ഷീസ് മൈൻ. നല്ല അടിപൊളി സൂപ്പർ സ്മെല്ല്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ബോട്ടിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചുവിനോട് ഞാനിങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഓഹോ ഇയാൾക്ക് ഇത്ര നല്ല രീതിക്ക് എന്താണ് ഇതൊക്കെ സെലക്ട് ചെയ്യാൻ അറിയാമോ. അതിനുശേഷം എനിക്ക് നല്ല അടിപൊളി ഒരു സ്മാർട്ട് വാച്ചാണ് ഡി എസ് ഇച്ചു എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത്. എനിക്ക് വാച്ചുകളുടെ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് എന്താണെന്നറിയത്തില്ല, വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കെട്ടാറൊന്നുമില്ല കേട്ടോ, ബട്ട് സ്റ്റിൽ എനിക്ക് വാച്ച് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ്. അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്കറിയില്ല, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കാരണം ഇച്ചു എനിക്ക് അങ്ങനെ സർപ്രൈസ് ഒന്നും തരാത്തൊരു മനുഷ്യനാണേ. അങ്ങനെയല്ല കേട്ടോ, പുള്ളിക്ക് അറിയില്ല അത് സർപ്രൈസായിട്ട് തരാനായിട്ട്. ഞാനാണെങ്കിൽ സർപ്രൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയും. എനിക്ക് തോന്നുന്നു ഇനി ഓൾമോസ്റ്റ് എല്ലാ പെൺപിള്ളേർക്കും സർപ്രൈസുകളോട് ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പം ഞാനും അങ്ങനെ തന്നെയുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. എനിക്ക് സർപ്രൈസ് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണേ. അതുപോലെ തന്നെ കിട്ടുമ്പോഴും അത് വല്ലാത്തൊരു ഫീലിങ്സ് അല്ലേ, എനിക്കറിയില്ല അതെങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന്. അപ്പം ഇതെന്താണെങ്കിലും മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും കാണാമേ നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching our video. Bye.